ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സൺഡേ എല്ലാവർക്കും എന്തായിരുന്നു പരിപാടി? ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ നേരെ പെറ്റ് ഷോപ്പിലെത്തിയിട്ടോ. നമ്മുടെ കുഞ്ഞിക്കിളികൾക്ക് കുറച്ച് തിന വാങ്ങാൻ വന്നതാണ്. അവിടെ എത്തിയപ്പോൾ മൂന്ന് സുന്ദര കുട്ടമ്പന്മാർ കണ്ടില്ലേ? ഇവരെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇവർ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു, ഭയങ്കര ഒത്തൊരുമ ഉണ്ടായിരുന്നു കേട്ടോ ഇവർ മൂന്ന് പേര് തമ്മിൽ. ഒരാളെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ മുയൽക്കുട്ടന്മാരും ഉണ്ടായിരുന്നു, കുറച്ച് കുഞ്ഞിക്കിളികളും മഞ്ഞക്കിളികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മഞ്ഞക്കിളീനെ സെപ്പറേറ്റ് ഇട്ടേക്കാം, അതിന്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ആൾ കുറച്ച് ശൗര്യത്തിലാണ്. പിന്നെ ഇവിടെ പണിയെടുക്കുന്ന ഒരു മീനുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ ചുമടും താങ്ങിക്കൊണ്ട് പോകുന്നത്. പിന്നെ സീബ്ര ലൈൻ പോലെ വര വരുന്നതാ മീനുകൾ. ഇത് മരിച്ച പോലെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ടീ കമ്പനിയിലോട്ട് പോകുന്നത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഫലൂദ ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. അങ്ങനെ നമ്മുടെ നോറപ്പിയും കൂടെ ഉണ്ടായിരുന്നു. അവളെ കാറിനകത്ത് തന്നെ ഇരുത്തിയേക്കാണ് കേട്ടോ. ആൾക്ക് ഹീറ്റൊക്കെ ആയിട്ടിരിക്കുകയാണ്. നമ്മളൊരു മൊഹീറ്റോയും പിന്നെ ഒരു ഫ്രൂട്ട് സലാഡും രണ്ട് ഫലൂദയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയി കാണാം. ബൈ.